ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ NJPന്ന് പാലക്കാടേക്ക് യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ട്രെയിൻ എന്ന് പറഞ്ഞാൽ 06104 എന്ന് പറഞ്ഞ ദിബ്രുഗഡിൽ നിന്ന് നാഗർകോവിലേക്ക് പോകുന്ന ഒരു സ്പെഷ്യൽ ട്രെയിനാണ്, വീക്ക്ലി ആണ്. അപ്പോൾ ഈ ട്രെയിനിന്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ വളരെ മോശമാണ്. ഒരു വൃത്തിയില്ലാത്തൊരു ട്രെയിൻ. ഞാൻ ഇതുവരെ ഇങ്ങനെ ഒരു ട്രെയിനിൽ യാത്ര ചെയ്തിട്ടില്ല. അവസ്ഥ എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. ബാത്റൂമെല്ലാം ബ്ലോക്കായിട്ട് ഫുള്ള് നിറഞ്ഞ്, ബാത്റൂമിലെല്ലാം വെള്ളം നിറഞ്ഞ്, മാക്സിമം എല്ലാ ബാത്റൂമിലും അതന്നെ അവസ്ഥ. അതേപോലെ ഒരു മറ്റേ നമ്മുടെ ഇപ്പോൾ ഹാൻഡ് വാഷ് ആണെങ്കിൽ പോലും ഒരു ഹാൻഡ് വാഷ് ഇപ്പോൾ ഒരു ഇതിലുമില്ല. വാഷിംഗ് പോയിന്റിലോ അല്ലെങ്കിൽ ബാത്റൂമിലോ എവിടെയോ ഹാൻഡ് വാഷ് ഇല്ല, ഒരു സംഗതിയില്ല, വൃത്തി എന്ന് പറഞ്ഞ സംഭവമില്ല. അതേപോലെ ലേറ്റ് എന്ന് പറഞ്ഞാൽ 12 മണിക്കൂറൊക്കെ ലേറ്റായിട്ടാണ് ട്രെയിൻ ഓടിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ TTയുടെ അടുത്തൊക്കെ 2-3 വട്ടമൊക്കെ പറഞ്ഞു നോക്കി കാര്യങ്ങൾ, ബാത്റൂമിന്റെ അവസ്ഥ എല്ലാം പറഞ്ഞു. എന്നിട്ട് അവർക്ക് അതിൽ അവർ ചെയ്യാന്ന് പറയുന്നുണ്ട്. പക്ഷേ ആരും വന്നിട്ട് ബാത്റൂം ക്ലിയർ ചെയ്യുന്ന ഒന്നും ചെയ്യുന്നില്ല. മാക്സിമം അധിക ബാത്റൂമിന്റെ അവസ്ഥ ഇത് തന്നെ ട്രെയിനിൽ.
നമസ്കാരം, ഞാൻ ഈ വണ്ടി യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. 06104 വണ്ടി നമ്പർ. ജൂൺ 26-ന് ബുധനാഴ്ച പുറപ്പെട്ട വണ്ടിയാണ്. ഇപ്പോൾ ദാ 12 മണിക്കൂർ ലേറ്റിൽ കാട്പാടി ക്രോസ് ചെയ്തിട്ടുള്ളത്. ഇവിടുത്തെ വൃത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഇതുപോലത്തെ എന്റെ ലൈഫിൽ ഞാൻ യാത്ര ചെയ്തിട്ടില്ല. ഇന്ത്യൻ റെയിൽവേയോട് പറയണതാണ്, ഞാൻ 12 മണിക്കൂർ ലേറ്റ്, ടോയ്ലറ്റ് കാണാൻ പറ്റുന്നില്ല, എന്റെ കമ്പാർട്ട്മെൻറ്റ് ഇത്ര വൃത്തികേട്, കംപ്ലൈൻറ്റ് ചെയ്തിട്ട് അവർ ഇതുവരെ ക്ലീൻ ചെയ്യാൻ ആരും വന്നിട്ടില്ല. ഇത് എല്ലാവരും ഒന്ന് അറിയേണ്ട ഒരു കാര്യമാണ്. നിങ്ങളൊന്ന് ശ്രദ്ധയിൽ വയ്ക്കുക. 06104 26 ജൂണിന് പുറപ്പെട്ട വണ്ടി ഇപ്പോൾ 12 മണിക്കൂർ ലേറ്റ് ഓടിക്കൊണ്ടിരിക്കുന്നു. ഓക്കെ.
कैसे लग रहा है आपका सफ़र, बताओ।
बहुत बेकार है। यहाँ पे बाथरूम क्लीन नहीं है, पूरा टॉयलेट भरा हुआ है, पूरा ब्लॉक है। यहाँ का डिपार्टमेंट भी पूरा गंदा है। कोई सफाई मैन अभी तक कोई आया एक भी दिखाई नहीं देता है। टीटी लोग को दो बार मैं बोला तो वो लोग भी नहीं सुनता है। कई बार हम
वो टीटी वगैरह को कि कितना आदमी को हम लोग बोल रहे हैं कि वो क्लीन करना चाहिए। ऐसा अवस्था में जा रहे हैं हम लोग डिब्रूगढ़ होके। हम तो एनजीबी से चढ़ा हुआ है, ये भैया और मैं एनजीबी से चढ़ा है। हम लोग का सफ़र बहुत ख़राब जा रहा है और प्लस ट्रेन बहुत सा लेट हो गया है, क्योंकि हम लोग को 12 घंटा अभी ट्रेन लेट हो रहा है। अभी हम लोग कटपटी का रूट में चल रहा है, मगर बहुत लेट होने का कारण से अभी हम लोग अपने टाइम पे पहुंचने नहीं सका है। उधर से भी हम लोग को बहुत दूर जाना है।
उधर कंपनी से भी ऑब्जेक्शन आ रहा है, हम लोग लेट हो रहा है।
ऑब्जेक्शन होने के कारण से इसीलिए हम लोग एक सफ़र में एक वीडियो बना रहे हैं।
ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾ അവിടുന്ന് ആസാം ബംഗാളിൽ നിന്നെല്ലാം വരുന്നവരാണെങ്കിൽ മാക്സിമം ഈ വഴിക്ക് യാത്ര ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക.
ഇനി എന്തിനു പറയാനുണ്ടോ? ഇനി എപ്പോൾ കേരളത്തിൽ എത്തുന്ന?
അതെനിക്ക് പറയാനുള്ളൂ. ഈ റൂട്ട് ഓടുന്ന മിക്ക ട്രെയിനിൻ്റെ അവസ്ഥ ഇതാണ്. പക്ഷേ ഇതേപോലെ ഒരു ട്രെയിൻ ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല. ഭയങ്കര ശോകം തന്നെയാണ് ഇതിൻ്റെ അവസ്ഥ. 12 മണിക്കൂർ ലേറ്റ്, ഓക്കെ കുഴപ്പമില്ല, ലേറ്റൊന്നും നമുക്കൊരു പ്രശ്നമല്ല. ഇനിയിപ്പോൾ ട്രെയിൻ ലേറ്റ് ആവാൻ പല കാരണങ്ങളും ഉണ്ടാവും. ട്രാക്ക് ക്ലിയർ ആയിരിക്കില്ല, സിഗ്നലിൻ്റെ വിഷയങ്ങളുണ്ടാവും, പല പ്രോബ്ലം ഉണ്ടാവും, അതൊന്നും നമുക്ക് വിഷയമല്ല. പക്ഷേ ട്രെയിനിലെ ഈ ഇത്രയും വൃത്തികെട്ട ഒരു ട്രെയിൻ നമ്മൾ കണ്ടിട്ടില്ല ഇതുവരെ. അപ്പോൾ ലേറ്റ് ആയാലും നമുക്ക് പ്രശ്നമൊന്നുമില്ല, ട്രെയിനൊന്ന് ക്ലിയർ ആയാൽ മതിയായിരുന്നു. ബാത്റൂം പോലും, ബാത്റൂമിൽ ഒരു ഹാൻഡ് വാഷോ കാര്യങ്ങളോ ഒന്നുമില്ല. വൻ അവസ്ഥയാണ് ട്രെയിനിൻ്റെ. പിന്നെ ബംഗാൾ ആസാമിൽ നിന്നെല്ലാം വരുന്നവർ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒരു ദിവസം വൈകിയാലും നിങ്ങളെ ഡൽഹി വഴിക്ക് പോകുന്നതായിരിക്കും നല്ലത്. അതാവുമ്പോൾ ട്രെയിനെങ്കിലും ഒന്ന് ക്ലീൻ ആയിരിക്കും. ഇത് നമുക്കൊരു ട്രെയിനും ക്ലീൻ അല്ല, ഇത്രയും ലേറ്റായിട്ട് വണ്ടി ഓടുന്നു. പക്ഷേ ഈ റൂട്ട് ഏകദേശം ഈ റൂട്ട് ഓടുന്ന എല്ലാ വണ്ടിയും 4-5 മണിക്കൂർ നോർമലായിട്ട് ലേറ്റ് ആവാറുണ്ട്. അതൊക്കെ ഓക്കെ, നോർമലായിട്ടുള്ള ലേറ്റ് അതൊന്നും പ്രശ്നമല്ല. ഇത് 12 മണിക്കൂർ ലേറ്റായി. എന്നാലും നമ്മൾ ഇതെല്ലാം ക്ഷമിച്ചിരിക്കുകയാണ് ട്രെയിനിൽ. പക്ഷേ ഈ ട്രെയിനിൻ്റെ സ്ഥിതി എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. ബാത്റൂം എല്ലാം അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഉള്ളത്. നമ്മൾ TTയുടെ അടുത്തെല്ലാം 2-3 വട്ടമെല്ലാം പോയിട്ട് പറഞ്ഞു നോക്കി. അവരിപ്പോൾ ക്ലീനിങ് സ്റ്റാഫിനെ വിളിച്ച് ചെയ്യിക്കാന്നെല്ലാം പറയുന്നുണ്ട്. പക്ഷെ എന്നിട്ടും അവരൊന്നും ഇതുവരെ ചെയ്തിട്ടില്ല. ഒരു AC കോച്ചിൻ്റെ അവസ്ഥ ഇതാണ്. അപ്പോൾ നിങ്ങൾ ആലോചിക്കണം, ഈ ഒരു ട്രെയിനിലിപ്പോൾ 2 കമ്പാർട്ട്മെൻറ്റ് ജനറൽ കോച്ചും അതേപോലെ 2 കമ്പാർട്ട്മെൻറ്റ് സ്ലീപ്പർ കോച്ചും ഉള്ളത്. അതിലെ ഒരു അവസ്ഥ നിങ്ങൾ ആലോചിക്കണം. ബാത്റൂമിൻ്റെ എല്ലാം അവസ്ഥ എന്തായിരിക്കും നിങ്ങളൊന്ന് ആലോചിക്കണം. ഒരു AC കോച്ചിൻ്റെ അവസ്ഥ ഇങ്ങനെയാണെങ്കിൽ ജനറൽ കമ്പാർട്ട്മെൻറ്റ് അതേപോലെ സ്ലീപ്പറിലുള്ള അവരുടെ അവസ്ഥ എന്തായിരിക്കും നിങ്ങളൊന്ന് ആലോചിക്കണം. വാഷ് ബേസിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് ഇതാണ്. നിങ്ങൾ കണ്ടില്ലേ? ഇതേപോലെ സാനിറ്റൈസറിൻ്റെ കുപ്പിയെല്ലാം ചുമ്മാ ഇങ്ങനെ വെച്ചെന്നുള്ളൂ. സാനിറ്റൈസറല്ല, ഹാൻഡ് വാഷിൻ്റെ അതൊന്നും ഫില്ല് ചെയ്യുന്നില്ല അവർ. എവിടെ ബാത്റൂമിൽ പോലും ഇല്ല ഒരു ഹാൻഡ് വാഷോ അല്ലെങ്കിൽ സാനിറ്റൈസറോ ഒരു സാധനമില്ല. ഇത് കണ്ടില്ലേ നിങ്ങൾ? ഇതാണ് ഇവിടുത്തെ ബാത്റൂമിൻ്റെ അവസ്ഥ. ഒരു AC കമ്പാർട്ട്മെൻറ്റിലെ ബാത്റൂമിൻ്റെ അവസ്ഥയാണിത്.
1200 രൂപ തന്നെ പറഞ്ഞത്. എടാ, ബാക്കി ഗൂഗിൾ പേ ഞാൻ ചെയ്യാം, വായോ.
ഞാനൊക്കെ കയറുന്നതിനെക്കാളും മരിക്കില്ല.
ആ.
1000 രൂപ കാശ്.
അത് മതി, നിനക്ക് 950 ആണോ?
ഇതാണ് ഇവിടുത്തെ ഇതൊക്കെ വാഷ് ബേസിന്റെ അവസ്ഥയാണ്.
ऑलरेडी दे दिया है।
हाँ, हैं?
ऑलरेडी डाल दिया है।
कंप्लेंट डाल दिया।
हाँ, ये डोर का, बाथरूम का, ये का खिड़की का महाबैन करके और उसको ऑनलाइन डालना था, वो जो ले ले फीडबैक ले उसको भी महाबैन कर दिया।
ये देखो, डोर का हालत यही है। सही किया, सॉरी सर।
मजा बना दिया भाई, तो 3000 रुपये दे रहे हैं।